നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. gulf രാജ്യങ്ങളിൽ ബലിപെരുന്നാൾ ജൂൺ ആറിന്. ചൊവ്വാഴ്ച ദുൽഹിജ് മാസപ്പിറവി ദൃശ്യമായതായി സൗദി അറേബ്യ അടക്കമുള്ള gulf രാജ്യങ്ങൾ അറിയിച്ചു. അതിനാൽ ജൂൺ ആറിനായിരിക്കും Saudi Arabia, U A E, Oman ഉൾപ്പെടെയുള്ള gulf രാജ്യങ്ങളിൽ ബലിപെരുന്നാൾ. യു എ ഇയിലെ ചില ബാങ്കുകൾ അക്കൗണ്ടുകളുടെ മിനിമം ബാലൻസ് അയ്യായിരം ദിർഹമാക്കാനുള്ള തീരുമാനം താൽക്കാലികമായി നിർത്തിവെച്ചു. U A E central bank നിർദ്ദേശപ്രകാരമാണ് നടപടി. ചില ബാങ്കുകൾ മിനിമം ബാലൻസ് പരിധി അയ്യായിരം ദിർഹമായി ഉയർത്താൻ തീരുമാനിച്ചതായി റിപ്പോർട്ടുകൾ വന്ന പശ്ചാത്തലത്തിൽ ഇതേക്കുറിച്ച് പഠിക്കാൻ സെൻട്രൽ ബാങ്ക് തീരുമാനിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തീവ്രവാദ സംഘടനയ്ക്ക് വേണ്ടി ചാരവൃത്തി നടത്തിയ സൗദി പൗരന് തിങ്കളാഴ്ച വധശിക്ഷ നൽകി. നിരവധി തീവ്രവാദ കുറ്റകൃത്യങ്ങളിൽ പങ്കുണ്ടെന്ന് തെളിഞ്ഞ പശ്ചാത്തലത്തിലാണ് സൗദി പൗരനെതിരെ അൽ ഖസീം മേഖലയിൽ വെച്ച് ശിക്ഷ നടപ്പാക്കിയതെന്ന് സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. Muhammad bin Abdullah bin Mubarak Al Rashid എന്ന സൗദി പൗരനാണ് ശിക്ഷ വിധിച്ചത്. യു എ ഇയിൽ ഡ്രൈവറില്ലാ റോബോ ടാക്സികൾ എത്തുന്നു. യു എ ഇ റോബോട്ടിക്സ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പുറത്തിറങ്ങുമെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി മുപ്പതോടെ യു എ ഇയിലെ ഇരുപത്തിയഞ്ച് ശതമാനം യാത്രകളും സ്വയംഭരണ ഗതാഗതത്തിലേക്ക് മാറ്റുക എന്ന ലക്ഷ്യത്തിലാണ് റോബോ ടാക്സി പദ്ധതി ആരംഭിച്ചത്. ചൈനീസ് കമ്പനിയായ പോണി ഐയും ദുബായ് ആർ ടി ഐയും ചേർന്നാണ് റോബോ ടാക്സി സേവനങ്ങൾ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പരീക്ഷണ ഓട്ടങ്ങൾ തുടങ്ങുകയും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പൂർണ്ണമായും ഡ്രൈവറില്ലാത്ത സർവീസുകൾ യാഥാർത്ഥ്യമാക്കുമെന്നുമാണ് റിപ്പോർട്ടുകൾ. പ്രവാസി മലയാളി റാസൽ ഖൈമയിൽ മരിച്ചു. കുന്നംകുളം വടക്കേക്കാട് സിദ്ദിഖ് പള്ളിക്ക് സമീപം താമസിക്കുന്ന തറയിൽ അബ്ദു മകൻ അലി റുബാസാണ് റാസൽ ഖൈമയിൽ മരിച്ചത്. നാൽപ്പത്തിയേഴ് വയസ്സായിരുന്നു. നടപടികൾക്ക് ശേഷം മൃതദേഹം നാട്ടിലെത്തിച്ച് കലൂർ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. യു എ ഇയിൽ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനികളിലെ സ്വദേശിവൽക്കരണ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാനുള്ള അവസാന തീയതി ജൂൺ മുപ്പതായി നിശ്ചയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ അവസാനത്തോടെ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന യു എ ഇ പൗരന്മാരുടെ എണ്ണം ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം കവിഞ്ഞതായി മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം അറിയിച്ചു. ഇരുപത്തി എണ്ണായിരം കമ്പനികളിലായാണ് ഇത്രയും അധികം ആളുകൾ ജോലി ചെയ്യുന്നത്. കുടുംബ വിസ നിയമലംഘനം നടത്തിയ പ്രവാസികൾക്കെതിരെ കർശന നടപടിയുമായി കുവൈത്ത്. ഏറ്റവും പുതിയ മന്ത്രിതല തീരുമാനപ്രകാരം കുടുംബ വിസ നിയമങ്ങൾ ലംഘിച്ചതിന് കുവൈത്തിലെ റെസിഡൻസ് അഫയേഴ്സ് ഇൻവെസ്റ്റിഗേഷൻസ് ഡിപ്പാർട്ട്മെന്റ് അടുത്തിടെ ഒട്ടേറെ പ്രവാസികളെ വിളിച്ചു വരുത്തി വിശദീകരണം തേടിയിരുന്നു. നിയമലംഘകർക്ക് അവരുടെ സ്ഥിതി നിയമപരമാക്കാനോ കുടുംബാംഗങ്ങളെ അവരുടെ മാതൃരാജ്യങ്ങളിലേക്ക് തിരികെ അയക്കാനോ ഒരു മാസത്തെ ഗ്രേസ് പീരീഡ് അനുവദിച്ചിട്ടുണ്ട്. ഒമാനിലെ ചുട്ടുപൊള്ളുന്ന ചൂടിനുമേൽ ആശ്വാസമായി മഴ. സുൽത്താനേറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസം മഴ പെയ്തു. അൽ ഹജർ മലനിരകളിലും സമീപ പ്രദേശങ്ങളിലുമായാണ് ഇടിമിന്നലോട് കൂടി മഴ ലഭിച്ചത്. റുസ്താഖ്, സമായിൽ, സുഹാർ, ജബൽ ഷംസ്, ഇബ്രി, ഖാബ്ര എന്നിവിടങ്ങളിൽ ശക്തിയേറിയ കാറ്റിനോടൊപ്പം കനത്ത മഴയാണ് ലഭിച്ചത്. വൈകിട്ടോടെയാണ് മഴ കനത്ത് പെയ്തത്. എന്നാൽ രാജ്യത്തിന്റെ മറ്റ് പ്രദേശങ്ങളിൽ താപനില ഉയർന്നു തന്നെ അനുഭവപ്പെട്ടു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നുള്ള ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ ഭീകരതയ്ക്കെതിരായ നിലപാട് വിശദീകരിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യൻ സർവകക്ഷി പ്രതിനിധി സംഘം കുവൈത്തിലെത്തി. തിങ്കളാഴ്ച രാവിലെ കുവൈത്തിലെത്തിയ സംഘത്തെ ഇന്ത്യൻ അംബാസിഡർ ഡോക്ടർ ആദർശ് സ്വൈകയും എംബസി പ്രതിനിധികളും സ്വീകരിച്ചു. ദാഖിലിയ ഗവർണറേറ്റിലെ നിസ്വ വിലായത്തിൽ ഇന്ധന ടാങ്കർ അപകടത്തിൽപ്പെട്ടു. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം സംഭവസ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. രക്ഷാപ്രവർത്തകരുടെ പെട്ടെന്നുള്ള ഇടപെടൽ വലിയ അപകടം ഒഴിവാക്കി. അപകടത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി അധികൃതർ അറിയിച്ചു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.